തിരുവനന്തപുരത്തും സിപിഎമ്മിൽ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വിവാദം. ഫണ്ട് തിരിമറിയിൽ തരം താഴ്ത്തൽ നടപടി നേരിട്ട മുൻ ലോക്കൽ സെക്രട്ടറിയെ സിഐടിയു ജില്ലാ സെക്രട്ടറിയാക്കിയതിൽ പ്രതിഷേധവുമായി വഞ്ചിയൂരിൽ കൊല്ലപ്പെട്ട വിഷ്ണുവിന്റെ സഹോദരൻ വിനോദ്. രക്തസാക്ഷിയുടെ കുടുംബത്തോട് പാർട്ടി നീതി കാണിച്ചില്ലെന്നും ഇനി സിപിഎമ്മിനൊപ്പമില്ലെന്നും ജില്ലാ കമ്മിറ്റി ഓഫീസ് ബ്രാഞ്ച് അംഗവുമായ വിനോദ് Janam TVയോട് പറഞ്ഞു.
കണ്ണൂരിലെ രക്തസാക്ഷി ഫണ്ട് വിവാദത്തിനു ശേഷമാണ് തനിക്ക് ഇക്കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് തോന്നിയത് എന്ന് വഞ്ചിയൂരിൽ കൊല്ലപ്പെട്ട വിഷ്ണുവിന്റെ സഹോദരൻ വിനോദ്. കുടുംബത്തെ സഹായിക്കാൻ 10 ലക്ഷം രൂപയാണ് പാർട്ടി പിരിച്ചെടുത്തത്. വിഷ്ണുവിന്റെ മരണം രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാൻ തങ്ങളോട് ആവശ്യപ്പെട്ടതായും സഹോദരൻ വിനോദ് പറയുന്നു. പിരിച്ചെടുത്തതിൽ പകുതിയോളം തട്ടിയെടുത്തതിന് നടപടി നേരിട്ട നേതാവിന് പുതിയ പദവി നൽകിയത് മന്ത്രി വി ശിവൻകുട്ടി ഇടപെട്ടെന്നും ആക്ഷേപം.
അനിയൻ്റെ മരണത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും, ഒരു വർഷമായില്ല, അതിനുമുമ്പ് തന്നെ പാർട്ടി ഇടപെട്ടുകൊണ്ട് ഒരു ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്കാർക്കും താല്പര്യമില്ലായിരുന്നു, വീട്ടുകാർക്കാർക്കും താല്പര്യമില്ലായിരുന്നു. പക്ഷേ അത് ഒരു പൊളിറ്റിക്കൽ ഇത് ഇഷ്യൂ തന്നെ ആക്കണമെന്നുള്ള ഇത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങളത് സമ്മതിച്ചത്.
പാർട്ടി ഫണ്ട് പിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ കുടുംബത്തിന് താൽപര്യമുണ്ടായിരുന്നില്ല. നേതാക്കന്മാരെല്ലാവരും നിർബന്ധിച്ചപ്പോഴാണ് സമ്മതിച്ചത്. പിരിച്ചുകിട്ടിയ പണം സഹകരണ ബാങ്കിലാണ് നിക്ഷേപിച്ചത്. അന്നത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ടി രവീന്ദ്രൻ പിന്നീടാണ് ഫണ്ട് തിരിമറി നടത്തിയത്. ക്രമക്കേട് കണ്ടെത്തിയതോടെ രവീന്ദ്രനെ തരം താഴ്ത്തി. തൊട്ടടുത്ത സമ്മേളനത്തിൽ രവീന്ദ്രനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരാൻ മന്ത്രി ശിവൻകുട്ടി ഇടപെട്ടു. മുഴുവൻ സഖാക്കളും എതിർത്തതിനാൽ തീരുമാനം മാറ്റുകയായിരുന്നു. സിഐടിയു ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ വി ശിവൻകുട്ടി രവീന്ദ്രനെ സിഐടിയു ജില്ലാ സെക്രട്ടറിയാക്കി.
ആ പരാതിയൊക്കെ നിലനിൽക്കെ തന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ CITUവിൻ്റെ സമ്മേളനത്തിന് ഹെഡ്ലോഡ് വിഭാഗത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയാക്കി അദ്ദേഹത്തെ ഒരു ഉന്നത പദവിയിലേക്ക് എത്തിച്ചു. അത് തിരുവനന്തപുരത്തിൻ്റെ മന്ത്രിയാണ് അത് ഇടപെട്ട് ചെയ്തിട്ടുള്ളത്. അത് നേരത്തെ തിരിച്ച് ലോക്കൽ കമ്മിറ്റിയിലെടുക്കാനും ഏരിയ കമ്മിറ്റിയിലെടുക്കാനും ഒക്കെ അവർ ശ്രമിച്ചപ്പോഴത്തേക്കും അവിടുത്തെ പ്രാദേശികമായിട്ട് നിൽക്കുന്ന എല്ലാം സഹിച്ച് തേച്ച് നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരുണ്ട്. അപ്പോൾ അവരത് അനുവദിച്ചു കൊടുത്തില്ല. ഭൂരിപക്ഷം അതിനെതിരായതുകൊണ്ട് മാത്രമാണ് അപ്പോൾ അത് അനുവദിക്കാത്തത്.
പാർട്ടി നടപടിയിൽ മനംനൊന്താണ് വിഷ്ണുവിന്റെ കുടുംബം പാർട്ടി വിടാൻ ഒരുങ്ങുന്നത്. പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് വിവാദത്തിനു പിന്നാലെ എത്തിയ പുതിയ വിവാദവും സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കി കഴിഞ്ഞു. ജനം, തിരുവനന്തപുരം.